ഹായ്, അപ്പം ഞങ്ങൾ ഞാൻ ഇന്നലെ വ്ളോഗിൽ പറഞ്ഞായിരുന്നു ഞങ്ങളൊരു വെള്ളച്ചാട്ടം കാണാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ ആ ട്രിപ്പാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഫസ്റ്റ് ഞങ്ങൾ പോകുന്നത് അല്ല, എത്തിയത് പൂമല ഡാമല്ലേ,
തമ്പുരാനാ
പൂമല ഡാമിലേക്കാണ്.
ഭയങ്കര ലോങ് അല്ലേ?
ഓക്കെ, നമുക്ക് കാണാം.
ഇത്
ശരി, ബൈ.
ഡയലോഗ് അടിച്ചു പോ.
ഡയലോഗ് കണ്ണായിട്ടുണ്ട്, വകയുണ്ടല്ലേ.
ഡയലോഗ് അല്ലെങ്കിൽ പിന്നെ അടിച്ച് കയറ്റിയാൽ മതി.
ആ അതാണ് പ്രശ്നം, ഇറങ്ങുമ്പോ കുഴപ്പമില്ല, കേറണ്ടേ.
ബിഹൈൻഡ് the scenes നല്ലതാട്ടോ.
ഇവരൊക്കെ നിൽക്ക്, നിര നിരയായിപ്പോ.
ഒട്ടകങ്ങൾ വരി വരി വരിയായി നിര ദൈവമേ, പേശക്കാണല്ലോ.
അപ്പൊ നമ്മുടെ വെള്ളച്ചാട്ടം എത്തിയിരിക്കുന്ന എത്തിയിരിക്കുകയാണ്.
തീർത്ത് കയറ്റുന്നല്ലേ.
Vattayi വെള്ളച്ചാട്ടം കണ്ടു നിങ്ങൾക്ക്? എന്റെ പിന്നിലുള്ളതാണ് വെള്ളച്ചാട്ടം. ഇവിടെ വെള്ളമൊക്കെ ഉണ്ട്, പക്ഷെ ചാട്ടം കുറവാണ്, മനസ്സിലായില്ലേ? ഇതാണ് വെള്ളച്ചാട്ടം.
അപ്പം ഞങ്ങൾ ഞങ്ങളുടെ മൂന്നാമത്തെ സ്ഥലം എത്തിയിരിക്കുകയാണ്. മൂന്നാമത്തെ സ്ഥലം ചേപ്പാറ. ഓക്കെ, അതാണ് ചേപ്പാറ. അതിൻ്റെ മേലെ കയറിയിട്ട് എന്താ നമുക്ക് കാണാം. ഓക്കെ, പോവാം. അപ്പം ഇത് ഞങ്ങളുടെ മൂന്നാമത്തെ സ്ഥലം ചെപ്പാറ. നല്ല അടുത്തടുത്തുള്ള സ്ഥലം കേട്ടോ. നമ്മൾ ആദ്യം പോയത് പൂമല, പിന്നെ എന്താടി വെള്ളച്ചാട്ടത്തിൻ്റെ പേര്? വട്ടായി, പിന്നെ ഇത് ചെപ്പാറ. ഓക്കെ, ചെപ്പാറ നല്ല രസമുണ്ട്, ഞാൻ ഇപ്പോൾ കാട്ടിത്തരേ.
ആത്മാവിൻ തളികയിലെന്നും നല്ല പാതി മലരാവാൻ വന്നു നീ, നിന്നു നീ. മഴമേഘത്തലമുടിയോടെ എന്നെ ഒന്ന് പുണരാനായി നിന്നു നീ, നിന്നു നീ. നിറമാടും മാറിവില്ലേ അരികിലോ, പെയ്യല്ലേ നീയല്ലേ മായാതെ നിറനില നില മിഴിയേ, നില നില മൊഴിയേ, പൊളിയം വിനയരുതേ ഇനി എൻ്റെ ജന്മ സഖിയേ.
വാ ഉസ്താദ് ജബാക്കോളി. വാ വാ. English English English.
I see a hero.
നല്ല പാട്ട്.
ആ പോവാ.
അതുകൊണ്ട് കരയിപ്പിക്കും ആ മനുഷ്യൻ.
ുന്നൊരെൻ്റെ ജീവനിൽ കിനാവു തന്ന കൺമണി നീല്ലയെങ്കിലെന്നിലെ പ്രകാശമില്ലിനി. മിഴിനീരു പെയ്ത മാരിയിൽ കെടാതെ കാത്ത പുഞ്ചിരി നീ എന്നൊരാ പ്രതീക്ഷയിൽ എരിഞ്ഞ പൊൻതിരി.
കുഞ്ഞാവ.
അവളെ കാണാനില്ല.
അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ സ്ഥലം കണ്ടു കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഇനി വേറെ സ്ഥലമെല്ലാം കാണാം.
എന്റെ വായ കൈയിട്ട്
അത് കുഴപ്പമില്ല, സാരില്ല.
അപ്പൊ ശരി, എല്ലാവർക്കും എന്താ പറയാ, എല്ലാവർക്കും ആ bye.
Signing off. Until next time, bye.
ഒരു ടാറ്റ പറഞ്ഞ ടാറ്റ.
ഹായ്. അപ്പം ഞാൻ ഇന്നലെ വ്ളോഗിൽ പറഞ്ഞായിരുന്നു ഞങ്ങളൊരു വെള്ളച്ചാട്ടം കാണാൻ പോകുന്നു. അപ്പം ഞങ്ങളിപ്പോൾ ആദ്യത്തെ ഏ, വെള്ളച്ചാട്ടം കാണാൻ പോണ്. അപ്പോൾ ആദ്യം.
ഇതൊന്നും കൂടെ എടുക്കോ? ഇത് വേണ്ട അപ്പൊ.